കോട്ടയത്തെ കാഴ്ചകൾ തേടിയിറങ്ങുന്ന സന്ദർശകർ ഒരിക്കലും വിട്ടുകളയാത്ത ഒരിടമാണ് നഗരത്തിൽ നിന്നും അധികം അകലെയല്ലാത്ത സ്ഥിതി ചെയ്യുന്ന കുമരകം. ഇവിടേക്ക് അതിഥികളായി എത്തിയത് ഫഹദ് ഫാസിലും നസ്രിയയും. കുമരകത്ത് ലേക്ക് റിസോർട്ടിൽ നിന്നുള്ള ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ സൂപ്പർ ഹിറ്റാണ്. കുമരകം മനോഹരം എന്ന വാക്കിനപ്പുറമുള്ള ഗ്രാമകാഴ്ചകളാണ് ഇവിടം അതിഥികൾക്കായി കരുതിവച്ചിരിക്കുന്നത്. കായലിന്റെ സൗന്ദര്യവും പച്ചപ്പിന്റെ വശ്യതയും കുമരകത്തിന്റെ മുഖമുദ്രയായ വഞ്ചിവീടുകളും പൊള്ളിച്ച കരിമീനിന്റെ രുചിയും എന്നുവേണ്ട എന്തും ലഭിക്കുന്ന സുന്ദരമായ ഒരു ഗ്രാമം. കുമരകത്തിന്റെ നാട്ടുവഴികൾക്ക് ചെമ്മണ്ണിന്റെ നിറമാണ്. താരാട്ടിന്റെ താളം പോലെ കൊച്ചോളങ്ങളിൽ അന്നാട്ടുകാരുടെ ചെറിയ വഞ്ചികളും അതിഥികളെയും കൊണ്ട് നീങ്ങുന്ന ആഡംബര ബോട്ടുകളും ചുറ്റിലും പച്ചപ്പും അതിനൊപ്പം തന്നെ തണുത്ത കാറ്റും. കുമരകത്തെത്തുന്ന സ്വദേശികളും വിദേശികളുമായ സഞ്ചാരികളിലധികവും തിരഞ്ഞെടുക്കുന്ന ഒന്നാണ് കായലിന്റെ സൗന്ദര്യം തകർന്നുകൊണ്ട് നുകർന്നുകൊണ്ട് ഹൗസ് ബോട്ടിൽ ഒരു യാത്ര. വളരെ ശാന്തവും മനോഹരമായ ഈ ബോട്ട് യാത്ര ആസ്വദിച്ചില്ലെങ്കിൽ കുമരകത്തിന്റെ കാഴ്ചകൾ പൂർണ്ണമാകില്ല. മണിക്കൂറുകൾ യാത്ര ചെയ്താലും ഈ ബോട്ട് യാത്ര മടുക്കുകയുമില്ല. ഒരു രാത്രി മുഴുവനും കുറച്ചു മണിക്കൂറുകൾ മാത്രമായോ ഹൗസ് ബോട്ടുകളിൽ സഞ്ചരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. തലേദിവസം ഉച്ചഭക്ഷണം മുതൽ പിറ്റേന്ന് പ്രഭാത ഭക്ഷണം വരെ ഉൾപ്പെടുന്ന ഹൗസ് ബോട്ട് യാത്രാ പാക്കേജുകളും ലഭ്യമാണ്. വഞ്ചി വീടുകൾ എല്ലാം തന്നെ വൈകുന്നേരം ആറ് മുതൽ കാലത്ത് ഏഴ് മണി വരെ വേമ്പനാട്ട് കായലിനെ അഭിമുഖീകരിച്ചുകൊണ്ട് പ്രധാന സ്ഥലങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ പക്ഷി സങ്കേത കേന്ദ്രങ്ങളിലൊന്നാണ് കുമരകത്തുള്ളത്. അപൂർവമായ നിരവധി പക്ഷികൾ ഇവിടെയുണ്ട്. സൈബീരിയൻ വെള്ളക്കൊക്ക്, എരണ്ട, ഞാറ, നീർപ്പക്ഷികൾ, കുയിൽ, കാട്ടുതാറാവ് തുടങ്ങി അധികമൊന്നും പരിചിതമല്ലാത്ത കുറേയേറെ പക്ഷികൾ ഇവിടെയുണ്ട്. ഫൈവ് പോയിന്റ് സെവൻ ചതുരശ്ര കിലോമീറ്ററിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാലത്ത് ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ മാത്രമേ പ്രവേശനമുള്ളൂ. കാലത്തെത്തുന്നതാണ് ഏറെ നല്ലത്. കുമരകത്തു നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം. വളരെ ശാന്തമായ സഞ്ചാരികളുടെ തിരക്ക് ഏറെയൊന്നുമില്ലാത്ത ഒരു വെള്ളച്ചാട്ടമാണിത്. നൂറടി ഉയരത്തിൽ നിന്നുമാണ് ഇവിടെ ജലം താഴേക്ക് പതിക്കുന്നത്. അതീവ ഹൃദ്യമാണ് ഈ വെള്ളച്ചാട്ട കാഴ്ചകൾ. വേമ്പനാട്ട് കായലിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന പത്ത് ഏക്കറോളം വിസ്തൃതമായ ഒരു ദ്വീപാണ് പാതിരാമണൽ. വിവിധ ഇനം പക്ഷികളുടെ വാസസ്ഥലം കൂടിയാണിവിടം. പല നാടുകളിൽ നിന്നും വന്നു കുടിയേറി പാർത്ത അപൂർവ ഇനം പക്ഷികളും ഇവിടെ ധാരാളമായി കാണാറുണ്ട്. നാലു ഭാഗത്തും ജലം നിറഞ്ഞ ഈ ദ്വീപിലെ കാഴ്ചകൾ ഏറെ സുന്ദരമാണ്. കുമരകത്തെ കാഴ്ചകൾ പാതിരാമണലിന്റെ മനോഹാരിത കൂടിയുണ്ടെങ്കിൽ യാത്ര കൂടുതൽ സുന്ദരമാക്കും. ദ്വീപിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. കുമരകത്തും പരിസരങ്ങളിലുമായി നിരവധി ആരാധനാലയങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. തളിക്കോട്ട ശിവക്ഷേത്രം, താഴത്തങ്ങാടി ജുമാ മസ്ജിദും സെന്റ് മേരീസ് പള്ളിയും വൈക്കം മഹാദേവ് ക്ഷേത്രവുമൊക്കെ അതിൽ ചിലതുമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ഇതിൽ പല ആരാധനാലയങ്ങളും.
വേമ്പനാട്ട് കായലിന്റെ തീരത്ത് ആഡംബര സൗകര്യങ്ങളെല്ലാം ഒത്തിണങ്ങിയ പഴമയുടെ പ്രൗഢി തുളുമ്പുന്ന താമസ സൗകര്യമൊരുക്കി അതിഥികളെ കാത്തിരിക്കുന്ന ഇടമാണ് ലേക്ക് റിസോർട്ട്. കേരളത്തിന്റെ തനതു വാസ്തുവിദ്യയിൽ നാലുകെട്ടായാണ് റിസോർട്ടിന്റെ നിർമ്മാണം. അതിഥികളായി എത്തുന്നവർക്ക് ആയുർവേദ ചികിത്സക്കായി ആയുർമനയും ഇവിടെയുണ്ട്. തനത് രുചികൾ വിളമ്പുന്ന ഏടുകെട്ട് ശൈലിയിലുള്ള റെസ്റ്റോറന്റ് കൂടാതെ കടൽ കായൽ രുചികൾ വിളമ്പുന്ന സീ ഫുഡ് ഭക്ഷണശാലയും ഈ റിസോർട്ടിന്റെ സവിശേഷതയാണ്. അതിഥികളുടെ സ്വകാര്യത, ആഡംബര സൗകര്യങ്ങൾ എല്ലാം ഒത്തിണങ്ങുന്ന തരത്തിലാണ് വില്ലകളുടെ നിർമ്മാണം. പ്രൈവറ്റ് പൂൾ, മുറ്റം എന്നിവയോട് കൂടിയ പ്രസിഡൻഷ്യൽ സ്യൂട്ടുകളും സന്ദർശകർക്ക് താൽപര്യമനുസരിച്ച് തിരഞ്ഞെടുക്കാം. ജിംനേഷ്യം, നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, കളിയിടങ്ങൾ തുടങ്ങി വിവിധ ആക്ടിവിറ്റികളുടെ നീണ്ട നിരയും അതിഥികൾക്ക് ആസ്വദിക്കാവുന്നതാണ്. ഗിറ്റാർ, ഓടക്കുഴൽ തുടങ്ങി സംഗീതോപകരണങ്ങളുടെ അകമ്പടിയോടെ ഒരു ബോട്ട് യാത്രയും സന്ദർശകർക്കായി ലേക്ക് റിസോർട്ടിൽ ഒരുക്കിയിട്ടുണ്ട്.